ഹായ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിലേക്ക് പോവാണ് എന്നുള്ളതൊക്കെ. ഇന്നലെ ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യങ്ങളും ചെക്കപ്പിൻ്റെയൊക്കെ. അപ്പോൾ ഇരുന്ന് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ പോകുന്നൊരു വീഡിയോ എടുത്തേക്കാമെന്നങ്ങ് വിചാരിച്ചു കേട്ടോ. ഇന്നലെ ഇറങ്ങാൻ നേരത്ത് എടുത്ത വീഡിയോസാണ് ഇതൊക്കെ. അപ്പോൾ ഞാൻ മാക്സിന്ന് കുറച്ച് ടോപ്പൊക്കെ എടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിലൊരു ടോപ്പാണ് കേട്ടോ ഇത്. ഒരു പിങ്ക് ടോപ്പ്, കുഴപ്പമില്ല. ഒരു അംബ്രല്ല കട്ട് പോലെ ഒരു ടോപ്പാണ്, പക്ഷേ സൈഡ് ഓപ്പണൊക്കെ ഉണ്ട്. ഇടാൻ നല്ല കംഫർട്ടബിളാണ്. പക്ഷേ എനിക്ക് മുട്ട് വരെ സ്ലീവ് ഉള്ളതാണ് ഇഷ്ടം. അങ്ങ് താഴെ വരെ ഉള്ളതിനോട് വലിയൊരു താല്പര്യമില്ല. എന്നിരുന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ലൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. ഭയങ്കര ക്ഷീണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്ഷീണം. എനിക്ക് പെഡലി തിരിക്കാൻ മേല, കൈ അനക്കാൻ പറ്റുന്നില്ല, റൈറ്റ് സൈഡ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ അനോമലി സ്കാൻ എടുത്ത ആ ദിവസം തന്നെയായിരുന്നു എനിക്ക് TT എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്ന് തൊട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകളാണ് എനിക്ക് പെഡൽ തിരിക്കാൻ മേല. പക്ഷേ അതിൻ്റെ പിറ്റേ ദിവസം പോയി ട്രിപ്പിട്ട് കിടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഛർദിൽ കൂടിയിട്ടൊക്കെ. അപ്പോൾ അതിൽ പിന്നെ എനിക്ക് ഈ കൈ അനക്കാനോ പെഡലി തിരിക്കാനോ ഒന്നിനും പറ്റുന്നില്ല. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ തീരെ ഉറങ്ങിയിട്ടില്ല. ഒന്നാമത് കുറേ ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ കൂടെ പുറം ഭയങ്കര വേദന കേട്ടോ. അപ്പോൾ ഇനി TT എടുത്തതിൻ്റെ എന്തെങ്കിലും ആണോ എനിക്കറിയത്തില്ല. പിന്നെ അവിടെ അഡ്മിറ്റായിട്ട് കിടന്നപ്പോൾ എൻ്റെ ഡോക്ടർ ഇല്ലായിരുന്നു. അപ്പോൾ ഒന്ന് വന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്യൂട്ടി ഡോക്ടർ കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുളിച്ചു, കൂടെ കുഞ്ഞാവയും കുളിപ്പിച്ചു. അപ്പോൾ പിള്ളേരെ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് പതുക്കെ കുഞ്ഞിനെയൊക്കെ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് സെബാമെഡിൻ്റെ ഒരു സ്പ്രേയാണ്. ഞാൻ വന്നപ്പോൾ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഇത് യൂസ് ചെയ്യാറൊന്നുമില്ല. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒന്നെടുത്ത് സ്പ്രേ ചെയ്ത് നോക്കിയതാണ്. കുഴപ്പമില്ല, നല്ലൊരു സ്മെല്ലാണ്, കുഴപ്പമില്ലാത്തൊരു സ്മെല്ല്. അന്ന് എടുത്ത സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെടുത്തതാണ്. പക്ഷേ ഇപ്പോൾ ആ ഒരു ഇഷ്ടം എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എനിക്ക് നല്ല രീതിയിൽ കൈ പൊക്കുമ്പോഴും തിരിയുമ്പോഴൊക്കെ ഭയങ്കര വേദനയാണ് കേട്ടോ. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഫസ്റ്റ് TT എടുത്തപ്പം ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും എനിക്കില്ലായിരുന്നു. സെക്കൻഡ് TTയിലാണ് ഇങ്ങനെയുള്ളത് കേട്ടോ. എൻ്റെ മുടി നല്ല രീതിയിൽ ഹെയർ ഫോൾ നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം ചെയ്യാൻ നോക്കും, പക്ഷേ എന്നും അതിന് പറ്റുന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ മുഖത്ത് സൺസ്ക്രീനോ അങ്ങനെ ഒന്നും ഇടാറില്ല. മുടി ജസ്റ്റ് ഇങ്ങനെ അഴിച്ചിടും. അപ്പോൾ കാറിലല്ലേ പോകുന്നത്, അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഉണങ്ങിക്കോളും കാറ്റ് കൊണ്ടിട്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരു ക്ലിപ്പിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ച് ഞാൻ തുണിയൊക്കെ അലക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തുണി എല്ലായിടത്തുനിന്ന് വിരിച്ചിട്ടു. പിന്നെ ന്യൂസ് പേപ്പർ വന്നത് അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ന്യൂസ് പേപ്പർ അതും എടുത്തു വെച്ചു. എന്നിട്ട് മക്കളെ റെഡിയാക്കി ഞങ്ങൾ വേഗം ഇറങ്ങി കേട്ടോ. ഞാനിങ്ങനെ ഇത്രയേ ഉള്ളൂ. ഞാൻ പൗഡർ ഇടുവോ ക്രീമോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇന്ന് മഴ പെയ്യുമെന്ന് ഇങ്ങനെ ഓൾറെഡി ന്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ തൊട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് മൂടിയിരിക്കുക. അപ്പോൾ പതുക്കെയാണ് ഞാൻ പോകുന്നത്. ഞാനിപ്പോൾ കാർ ഓടിക്കുന്ന ഒരു 40-ലൊക്കെ സ്പീഡ് എടുക്കാറുള്ളൂ കേട്ടോ.
അപ്പോൾ ഇങ്ങനെ പോയപ്പോൾ മഴ ഇടയ്ക്ക് ഇങ്ങനെ തൂളുന്നുണ്ട്. അങ്ങനെ ഒരു ക്ലൈമറ്റായിരുന്നു. ഭയങ്കര നല്ല ശാന്തമായിട്ടൊരു ക്ലൈമറ്റ് കേട്ടോ. ഭയങ്കര പീസ്ഫുള്ളായിട്ട് തോന്നി, വെയിലൊന്നും ഇല്ല. അപ്പോൾ ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ റൂട്ടിൽ കൂടെ തന്നെ പോകാമെന്ന് വിചാരിച്ചു. സാധാരണ എന്നും ഷോർട്ട് കട്ടെന്നല്ല, ഷോർട്ട് കട്ട് കയറി പോകുമ്പോൾ അതാണ് ദൂരം കൂടുതൽ. പക്ഷേ ഇങ്ങനെ സ്ട്രെയിറ്റ് പോകുമ്പം ദൂരം കുറവാണ്, പക്ഷേ ഭയങ്കര ബ്ലോക്കായിരിക്കും. അപ്പോൾ ഇന്ന് ബ്ലോക്കാണെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ച് സ്ട്രെയിറ്റ് എടുത്തങ്ങ് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ പ്രതീക്ഷിച്ച പോലെ വലിയ ബ്ലോക്കില്ല, എന്നാലും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അണ്ടർഗ്രൗണ്ട് പാതയൊക്കെ വന്നിട്ടുണ്ട്, എന്നാലും എപ്പോഴും ഈ ബ്ലോക്കിന് ഒരു കുറവുമില്ല. അപ്പോൾ അങ്ങനെ പോയി ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ ഇന്ന് വലിയ തിരക്കില്ലായിരുന്നു കേട്ടോ. എനിക്ക് പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണാനായിട്ടൊക്കെ പറ്റി. അപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ എൻ്റെ നാക്കൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. ശരിക്കും അവിടെ ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലായത്, എനിക്ക് BP ഭയങ്കര കുറവായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ bplow ആയിപ്പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ bplow ആയിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഞാനിങ്ങനെ കുറേ സംസാരിച്ചു, എനിക്ക് കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കാമെന്ന് ഞാൻ ഡോക്ടർ പറഞ്ഞു. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കാൻ, എനിക്ക് വെള്ളം, പക്ഷേ ഡോക്ടർക്ക് അറിയാം എനിക്ക് വെള്ളം കുടിക്കാൻ പറ്റത്തില്ല എന്നുള്ളതും അറിയാം. തീരെ പറ്റാതാകുമ്പോൾ നമുക്ക് ഫ്ലൂയിഡ് ഇടാം, പക്ഷെ എന്നാലും ഈ കഞ്ഞിവെള്ളം അങ്ങനെ കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. പക്ഷെ ഇതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അതായത് പ്ലെയിൻ വാട്ടർ മാത്രമല്ല, അല്ലാതെ നമുക്ക് എന്തെങ്കിലും ജ്യൂസായിട്ട് നാരങ്ങ വെള്ളമായിട്ട് അങ്ങനെയൊക്കെ കുടിച്ചോളാൻ പറയുന്നുണ്ട്. ഞാനിതൊക്കെ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. എൻ്റെ ഫ്രിഡ്ജിൽ വെള്ളം, സോഡ ഇതൊക്കെ ഞാൻ വെക്കുന്നുണ്ട്. ചില സമയത്ത് മധുരമുള്ള എന്തെങ്കിലും കുടിക്കണമെന്ന് തോന്നിയിട്ട് സ്പ്രൈറ്റ് വരെ കുടിക്കാതൊന്നും അത്ര നല്ലതല്ല, എന്നിരുന്നാലും ഞാനതൊക്കെ കുടിക്കാറുണ്ട് കേട്ടോ. പിന്നെ അങ്ങോട്ട് പോയതുപോലെയല്ല തിരിച്ചു വന്നപ്പോൾ കുറച്ചൊരു എനർജറ്റിക് ആയിട്ടുള്ള ഫീൽ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് കുഞ്ഞാവയ്ക്ക് ഭയങ്കരമായിട്ട് അവിടെ ചെന്നപ്പോൾ തൊട്ട് ആകെ ഒരു മൂഡ് ഔട്ട് കേട്ടോ. കാറിൽ കയറിയപ്പോൾ തൊട്ടും കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ തൊട്ടൊക്കെ ആൾ ഭയങ്കര മൂഡ് ഔട്ടാണ് എഴുന്നേറ്റപ്പോൾ തൊട്ട്. അപ്പോൾ എന്താണെന്ന് ഞാൻ നോക്കിയിട്ട് ഒന്നും അങ്ങ് പറയുന്നുമില്ല. പക്ഷേ എനിക്കൊരു ഭയങ്കര വയ്യാഴിക തോന്നുന്നുണ്ട്, ആളത്ര ആക്റ്റീവൊന്നും അല്ല. അപ്പോൾ എൻ്റെ ഡോക്ടർ തന്നെ പനി നോക്കിയപ്പോൾ മോന് പനിയുണ്ട്. ഇത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് ഇറങ്ങിയ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ പതുക്കെ ഇറങ്ങി, കാറിൽ നിന്ന് ഇറങ്ങി, ടോയ്സും കാര്യങ്ങളൊക്കെ എടുത്ത് ഇറങ്ങി. പക്ഷേ മോന് ഇളയാൾക്ക് കേട്ടോ, അവിടെ ചെന്നിട്ട് തീരെ അവനൊട്ടും ഓക്കെ അല്ല. ഞാനത് വണ്ടി പാർക്ക് ചെയ്യുന്നതാണേ. ഇന്ന് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഈ ഭാഗത്ത് പാർക്കിംഗ് ഒന്നും കിട്ടാറൊന്നുമില്ല. അപ്പോൾ മോൻ ഭയങ്കരമായിട്ട് അങ്ങ് എനിക്ക് അവനറിയാം എനിക്കെടുക്കാൻ പറ്റത്തില്ലെന്നൊക്കെ, എന്നാലും അവന് ഭയങ്കര തളർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഞാനവിടെ സീറ്റിലൊക്കെ ഇരുന്ന് കുറേ നേരം മടിയിലൊക്കെ വെച്ചു, കുറച്ച് നേരം കൈയും കാലുമൊക്കെ തിരുമ്മിയൊക്കെ കൊടുത്തു. പക്ഷേ അവനൊട്ടും ഓക്കെ ആകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഹോസ്പിറ്റലിലെ ക്യാൻറ്റീനാണ് കേട്ടോ. ഇവിടെ ബുഫേ ആണ്, നല്ല ഫുഡാണ് കേട്ടോ അവിടെ. അപ്പോൾ എന്നോട് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞു ഫുഡൊന്ന് കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് ഈ ഡ്രൈനെസ്സും ഈ ക്ഷീണവും പിന്നെ വൊമിറ്റും ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഫ്ലൂയിഡ് ഇഞ്ചക്ഷൻ കൂടി ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്തായാലും ഇന്ന് ഫ്ലൂയിഡ് ഇടണമെന്ന് പറഞ്ഞാലും ഞാൻ ഇടത്തില്ലായിരുന്നു. കാരണം കുഞ്ഞിന് പനി തുടങ്ങിയിട്ടുണ്ടായിരുന്നു നന്നായിട്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ ആമയെ പനി നോക്കിയപ്പം ഉള്ളതിനെ കഴിഞ്ഞ് പിന്നെ കുറേയും കൂടി കൂടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ഫ്ലൂയിഡ് ഇടാൻ പറഞ്ഞാലും ഞാനിന്ന് ഇടത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഞാൻ ഫ്ലൂയിഡ് ഇടുന്നില്ല, പിന്നെ ഗുളികയുണ്ട് വോമിറ്റിങ്ങിൻ്റെയൊക്കെ, ഞാനത് കഴിച്ച് എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഈ പെടലിയും കൈയും ഒന്നും തിരിക്കാൻ പറ്റുന്നില്ല, പുറം വേദന ശക്തമായിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഓൾറെഡി ഒരു 1-2 ആഴ്ച മുന്നേ ഒരു ഓയിൽമെൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 500-ൻ്റെയൊക്കെ റേറ്റിൽ വരുന്ന നല്ലൊരു ഓയിൽമെൻ്റ് ആയിരുന്നു കേട്ടോ. എനിക്കത് നല്ല രീതിയിൽ മാറ്റം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ആ ഓയിൽമെൻറ്റ് തേച്ചിട്ടൊന്ന് ചൂടുവെള്ളമൊക്കെ ചൂട് പിടിച്ചാൽ മതി, പിന്നെ പാരസെറ്റമോൾ ഭയങ്കരമായിട്ട് വേദനയുണ്ടെങ്കിൽ പാരസെറ്റമോളും കഴിച്ചാൽ മതി, വേറെ ഗുളികയൊന്നും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി വരുന്ന വഴിക്ക് ഇന്നിപ്പം കുറേ ഫ്ലൂയിഡ് കഴിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാനൊരു കരിമ്പിൻ ജ്യൂസ് കുടിക്കാമെന്നും പറഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വരുന്ന വഴി നിർത്തിയതാണ് കേട്ടോ. പക്ഷേ മോൻ ദേ കാറിൽ കിടന്ന് ഇങ്ങനെ അങ്ങ് മയങ്ങി മയങ്ങി കിടക്കാൻ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് ഉറങ്ങി വീഴുന്നുണ്ട്. ഞാനപ്പോൾ ഇടയ്ക്ക് നിർത്തിയിട്ട് നിർത്തിയിട്ട് കയ്യിലിങ്ങനെ താങ്ങി നേരെ കിടത്തും കേട്ടോ. പുറകിൽ കിടക്കാൻ പറഞ്ഞിട്ട് അവന് എൻ്റെ അടുത്ത് തന്നെ ഇരിക്കണം, എൻ്റെ അടുത്തുനിന്ന് മാറുന്നേ ഇല്ല. അത് പിള്ളേർ വയ്യാതാകുമ്പോഴൊക്കെ അങ്ങനെയാണല്ലോ. പിന്നെ ഫ്രൂട്ട്സൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കരിമ്പിൻ ജ്യൂസ് വാങ്ങിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഫ്രൂട്ട്സിൻ്റെ ഷോപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത്യാവശ്യം ഫ്രൂട്ട്സൊക്കെ പറഞ്ഞപ്പോൾ അവർ കറി കൊണ്ട് വെച്ച് തരും കേട്ടോ. നമ്മുടെ അടുത്തുള്ള ആൾക്കാരൊക്കെയാണ്, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അവരങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാം വണ്ടി കൊണ്ട് വെച്ചു. ഞാൻ കുറച്ച് കുടിച്ചു, ബാക്കി എന്നിട്ട് ദേവൂട്ടനും കൊടുത്തു കേട്ടോ, മൂത്ത മോന്. കുഞ്ഞാവയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. അവൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ മയങ്ങി കിടക്കുവാണേ. എനിക്ക് വീട്ടിൽ പോയാൽ മതി എന്നും പറഞ്ഞ് ഇങ്ങനെ കരച്ചിലാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ വോമിറ്റിങ്ങിൻ്റെ ടാബ്ലറ്റും കഴിച്ചിട്ടുണ്ടായിരുന്നു. BP കുറവാണ്. അപ്പോൾ ഈ വേദനയ്ക്കൊക്കെയുള്ള ടാബ്ലറ്റൊക്കെ ഇങ്ങനെ മരുന്നുകളെല്ലാം പറഞ്ഞു തന്നു. പിന്നെ വോമിറ്റിങ് ഞാൻ പറഞ്ഞു കൂടുതലാവണേ അടുത്ത ദിവസം വരാം, കാരണം കുഞ്ഞിന് അത്രയും പനി കൂടി. അപ്പോൾ ഇനി ഒത്തിരി കൂടുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ എടുക്കാനും അങ്ങനെ പറ്റില്ല, ആരുമില്ല. അപ്പോൾ ഞാൻ അവനുള്ള മരുന്നുകൾ വാങ്ങിച്ചു കേട്ടോ. മരുന്ന് വാങ്ങിച്ചു. ഞാൻ ഓർത്ത് വീട്ടിൽ ചെന്നിട്ട് തുണി കൊണ്ടൊക്കെ ഒന്ന് തുടച്ചിട്ട് മരുന്ന് കുടിച്ച് കൊടുത്തിട്ടൊന്ന് കിടത്തി ഉറക്കാമെന്ന് വിചാരിച്ചു. അവൻ മയങ്ങി മയങ്ങി ഇങ്ങനെ ഉറങ്ങി കിടക്കുമായിരുന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴ. വീട്ടിൽ വന്നതേ ഉള്ളൂ, കുഞ്ഞ് കിടന്ന് എൻ്റെ അടുത്ത് കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. ഞാൻ കയറി കിടന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു, ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ ഞാൻ കയറി കിടന്നപ്പോൾ എൻ്റെ കൂടെ മോനും കയറി കിടന്ന് നന്നായിട്ട് അങ്ങ് ഉറങ്ങിപ്പോയി. പകലുറങ്ങാത്ത ആളാണ് കേട്ടോ. അപ്പോൾ ഉറങ്ങി. അപ്പോൾ ഇന്ന് എന്തായാലും മരുന്നൊക്കെ വാങ്ങിച്ചു, അല്ലെങ്കിൽ നാളെയോ രാത്രിയൊക്കെ ആകുമ്പോൾ പനി കൂടിയാൽ എന്ത് ചെയ്യും. അതുകൊണ്ട് നാളെ സൺഡേ കൂടിയല്ലേ, അപ്പം നാളെ ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് എന്തായാലും. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുപോകും. അപ്പോൾ ഞാൻ എന്തായാലും കുഞ്ഞിനെ കിടത്തി അങ്ങ് ഉറക്കി. അപ്പോൾ എൻ്റെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളും മോൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ എഴുന്നേറ്റ് പൊടിയരിക്കഞ്ഞി എന്തെങ്കിലും കുക്കറിലിട്ട് വെക്കാമെന്നങ്ങ് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. നല്ല മഴയാണ്, നല്ലൊരു ക്ലൈമറ്റ്, രാവിലെ തൊട്ട് നല്ലൊരു ക്ലൈമറ്റായിരുന്നു. ഇങ്ങനത്തെ ഒരു ദിവസമായിപ്പോയി.